അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, നമ്മുടെ രാജ്യം ഒരു എലക്ഷനെ നേരിടാൻ പോവുകയാണ്. പാർലമെൻറ്റിലേക്കുള്ള ഒരു എലക്ഷൻ. രാജ്യം മുഴുവനും ആര് ഭരണത്തിലേറുമെന്ന് സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യം. പാർട്ടികളൊക്കെ അതിൻ്റെ പ്രചരണങ്ങൾ സജീവമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. നാം അറിയേണ്ടത്, നമ്മുടെ രാജ്യത്ത് നടക്കാനിരിക്കുന്ന എലക്ഷൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി രാജ്യം ഭരിക്കണോ വേണ്ടേ എന്ന ചോദ്യമല്ല ഉന്നയിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം മതേതരത്വം നിലനിൽക്കണോ വേണ്ടേ എന്ന ചോദ്യത്തിന് മറുപടിയാണ് ഈ വരുന്ന എലക്ഷൻ എന്ന് വോട്ടർമാർ മനസ്സിലാക്കണം. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ആരായാലും നാളിതുവരെ നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിച്ച മതേതരത്വം അത് സംരക്ഷിക്കുന്നവരായി മാറണം. ഈ അടുത്ത കാലങ്ങളിലായി നമ്മുടെ രാജ്യത്തുണ്ടായ വേദനാജനകമായ സാഹചര്യങ്ങൾ ഇനി നമ്മുടെ രാജ്യത്ത് ആവർത്തിക്കപ്പെടാൻ പാടില്ല. ഹിന്ദുവും മുസൽമാനും ക്രൈസ്തവനും മതമുള്ളവനുമില്ലാത്തവനും അവനവൻ്റെ മതം അംഗീകരിച്ചും പ്രചരിപ്പിച്ചും മനസ്സമാധാനത്തോടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, അതാണ് പൂർവ്വസൂരികൾ നമ്മുടെ രാജ്യത്ത് നേടിത്തന്നത്. അതിൻ്റെ കടക്ക് കോടാലി വെക്കുന്ന പ്രവർത്തനങ്ങളാണ് ഈ അടുത്ത കാലങ്ങളിലായി വേദനാജനകമെന്ന് പറയട്ടെ നമുക്ക് കാണേണ്ടി വന്നത്. മനസ്സമാധാനത്തോടെ കടന്നുറങ്ങാൻ കഴിയാത്ത ദിനരാത്രങ്ങൾ. ഏതൊരു മനുഷ്യനും അവനവൻ്റെ മതം അംഗീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്ന മതം അത് അംഗീകരിക്കണമെന്നും അതിന് വിരുദ്ധമായി മറ്റ് മതക്കാർ അവരുടെ മതമനുസരിച്ച് ജീവിച്ചാൽ അവരെ ഞങ്ങൾ തല്ലിക്കൊല്ലും എന്ന മട്ടിലാണ് ഇന്ന് വർഗീയ ഫാസിസം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. ബീഫ് സൂക്ഷിച്ചു എന്നതിൻ്റെ പേരിൽ മനുഷ്യനെ ക്രൂരമായി മൃഗങ്ങളെപ്പോലെ തല്ലിക്കൊല്ലുന്ന ഒരു രാജ്യമായി നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നു. ബീഫ് കഴിച്ചു എന്നതിൻ്റെ പേരിൽ ക്രൂരമായി ജനങ്ങൾക്കിടയിലിട്ട് ആക്രമിച്ച് അവസാനം ആ പാവം മനുഷ്യനെ കൊണ്ട് പന്നിമാംസം തീറ്റിക്കുന്ന സാഹചര്യം പോലും നമ്മുടെ രാജ്യത്ത് നമ്മൾ കാണുന്നു.
ഗാന്ധിജിയും അതുപോലെയുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ നേതാക്കളും സ്വപ്നം കണ്ട ഇന്ത്യയാണോ ഈയിടെയായുള്ള ഭരണകർത്താക്കന്മാർ രാജ്യത്ത് സമർപ്പിച്ചത് എന്ന് നമ്മൾ ആലോചിക്കണം. അതുകൊണ്ട് തന്നെ സമാധാനപൂർണമായ ഒരു ജീവിതം, അവനവൻ്റെ മതമനുസരിച്ച് അവനവൻ്റെ ആരാധനകൾ നിർവഹിച്ച് ജീവിക്കാനുള്ള സൗകര്യവും സാഹചര്യവും, അതിനു വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ എലക്ഷൻ എന്ന കാര്യം ഒരിക്കലും വോട്ടർമാർ മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ വരുന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ നാം വോട്ടുകൾ ചെയ്യുന്ന സമയത്ത് മനുഷ്യത്വം നിലനിൽക്കാനാണ്, ഫാസിസത്തെ ഇല്ലായ്മ ചെയ്യാനാണ്, ഒരുമ കാത്തുസൂക്ഷിക്കാനാണ് ഞാൻ എൻ്റെ വോട്ട് വിനിയോഗിക്കേണ്ടത് എന്ന ബോധം നമ്മുടെ മനസ്സുകളിലുണ്ടാകണം. അല്ലാതെ എന്തെങ്കിലും ചെറിയ ചെറിയ പാർട്ടി വിരോധത്തിൻ്റെ പേരിലോ അതല്ലെങ്കിൽ പ്രാദേശികമായി നിലനിൽക്കുന്ന എന്തെങ്കിലും വിരോധങ്ങളുടെയോ വിമ്മിഷ്ടത്തിൻ്റെ പേരിലോ നമ്മുടെ വോട്ടുകൾ ഒരിക്കലും ഛിന്ന ഭിന്നമാകാൻ പാടില്ല. നമ്മുടെ വോട്ടുകൾ ഛിന്ന ഭിന്നമാവുകയും ഇനിയും വർഗീയ ഫാസിസ്റ്റുകൾ ഭരണത്തിലേറുകയും ചെയ്താൽ ഇന്ത്യ രാജ്യം ഭീകരമായ സാഹചര്യത്തിലേക്കാവും പോവുക. മനസ്സമാധാനത്തോടെ കിടന്നിറങ്ങാൻ കഴിയാത്ത, മനുഷ്യർ മനുഷ്യനെ കൊന്നു തിന്ന വിധം ക്രൂരമായി ആക്രമിക്കപ്പെടുന്ന നീചവും നികൃഷ്ടവുമായ ഒരു ഇന്ത്യയെ നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ മുൻഗാമികൾ കാത്തു സൂക്ഷിച്ച ആ ഒരു ഇന്ത്യ പുലരണം. ഇനിയും ഒരിക്കലും വർഗീയ ഫാസിസ്റ്റുകൾ മനുഷ്യരെ ക്രൂരമായി കൊല്ലുന്ന ഒരു സാഹചര്യം നമ്മ നമുക്ക് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരോടും, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്നല്ല, ന്യൂനപക്ഷങ്ങളെന്നല്ല, മനുഷ്യത്വം ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യരും ഒന്നിച്ചു നിൽക്കണം. മനുഷ്യത്വം ആഗ്രഹിക്കുന്ന മുഴുവൻ ജനങ്ങളും ഒരുമ്മ പെറ്റ മക്കളെപ്പോലെ കൈയോട് തോളോട് തോളുരുമി നിന്ന് നമ്മുടെ നമ്മുടെ അവകാശങ്ങൾ ഉപയോഗപ്പെടുത്തി വിനിയോഗ ഉപയോഗപ്പെടുത്തി വർഗീയ ഫാസത്തെ ഇല്ലായ്മ ചെയ്യാനും മതേതരത്വം നിലനിർത്തുന്ന, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും ഭരണഘടനയും നിലനിർത്തുന്ന ഒരു ഭരണാധികാരികളെ നമ്മുടെ ഭരണത്തിലേറ്റാനുമുള്ള ശ്രമം നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയും ജീവിതത്തിലൂടെയും ഉണ്ടാകണം. അതിനു വേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നാണ് മുഴുവൻ മതേതര വിശ്വാസികളോടും ഈ സമയത്ത് എനിക്ക് വിനീതമായി അപേക്ഷിക്കാനുള്ളത്.